കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുന്ന സമയമാണ്. കാര്യം വചനം കേൾക്കുന്നവരോട് കർത്താവിന് പണ്ട് മുതലേ ഭയങ്കര കരുണയാണ്. അതിന് കർത്താവ് പറയണത്, ഞാൻ വെറും കൈയോടെ അവരെ പറഞ്ഞു വിട്ടാൽ അവർ വഴിയിൽ തളർന്നു വീഴും. അപ്പം ഈശോയുടെ വചനങ്ങൾ കേട്ടാൽ നമ്മുടെ ജീവിത വഴിയിൽ തളർന്ന് വീഴരുത് എന്ന് കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. ഈശോയുടെ വചനങ്ങൾ കേൾക്കുന്നവൻ ജീവിത വഴിയിൽ തളർന്നു വീഴരുത്. അത് വലിയ ഗ്യാരണ്ടി അല്ലേ? അതാണ് ഞാൻ അവരെ വെറും കൈയോടെ പറഞ്ഞു വിട്ടാൽ, അവരുടെ ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാതെ പറഞ്ഞു വിട്ടാൽ അവർ ജീവിത വഴികളിലെ തളർന്നു വീഴും. ജോലിയില്ലാതെയും വീടില്ലാതെ സമാധാനമില്ലാതെ രോഗം സൗഖ്യപ്പെടാതെ അവർ വീഴും. അതിന് കർത്താവ് ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് വചനം കേട്ട ഉടനെ എപ്പോഴും കർത്താവ് രോഗസൗഖ്യ പ്രാർത്ഥന നടത്തണത്. നമ്മൾ കണ്ടുപിടിച്ച മാർഗമല്ല, കർത്താവ് കണ്ടുപിടിച്ച രീതികളാണ്. വചനപ്രഘോഷണം കഴിഞ്ഞാൽ ഉടനെ പൊതുപ്രാർത്ഥന നടത്തും. എന്തിനാണ് കാര്യം? ആ വചനം കേട്ടവന് മിനിമം ഗ്യാരണ്ടി കിട്ടണം. അവൻ്റെ കടങ്ങൾ പരിഹരിക്കണം. സാമ്പത്തികമാണെങ്കിൽ അവൻ്റെ വീട്ടിൽ നിന്ന് അവൻ ഇറങ്ങാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീട്ടിൽ നിന്ന് അവനെ നിലനിർത്തണം. അവന് ജപ്തി നടപടിയാണെങ്കിൽ അതിന് സമാധാനം ഉണ്ടാകണം. അവൻ വീഴാൻ പാടില്ല, അപമാനത്തിൽ വീഴാൻ പാടില്ല, അവൻ്റെ അഭിമാനം നഷ്ടപ്പെടാൻ പാടില്ല. ബൈബിൾ മുഴുവനും അഭിമാനം സംരക്ഷിക്കുന്ന ദൈവത്തെയാണ് കാണുന്നത്. നാട്ടുകാരുടെ മുമ്പിൽ നാണം കെടാൻ നിൻ്റെ ദൈവം നിന്നെ അനുവദിക്കത്തില്ല. അതാണ് കാനായിലെ കല്യാണം പറയുന്ന സുവിശേഷം. സ്തുതിക്കട്ടെ. Hallelujah,
Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കാനായിലെ കല്യാണത്തിലെ സുവിശേഷ ശക്തിയാൽ അവൻ പറയുന്നത് പോലെ പ്രവർത്തിക്കാൻ കർത്താവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആത്മാവിൽ അഭിഷേകം ചെയ്യണമേ. Hallelujah, hallelujah, hallelujah.
രോഗസൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. അത് ആദ്യം അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവേ, പരിശുദ്ധ അമ്മ, ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിലെ ദിവ്യകുർബാന സ്വർഗീയ തേജസ്സോടെ ജ്വലിച്ചു നിൽക്കുന്ന സൗഖ്യത്തിന്റെ ഈ സമയത്തേക്ക് ഞങ്ങളെ കൃപാസനത്തിലും ഓൺലൈനിലും അങ്ങേക്ക് അഭിമുഖമായി സമർപ്പിതരാകാൻ സഹായിച്ചതിന് നന്ദി പറയുന്നു.
കർത്താവേ, പരിശുദ്ധ അമ്മ, ജീവനോട് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിലെ ദിവ്യകുർബാന സ്വർഗീയ തേജസ്സോടെ ജ്വലിച്ചു നിൽക്കുന്ന സൗഖ്യത്തിന്റെ ഈ സമയത്തേക്ക് ഞങ്ങളെ കൃപാസനത്തിലും ഓൺലൈനിലും അങ്ങേക്ക് അഭിമുഖമായി സമർപ്പിതരാകാൻ സഹായിച്ചതിന് നന്ദി പറയുന്നു.
കർത്താവേ, ഇപ്പോഴ് ഞാനവരെ വെറും കൈയോടെ പറഞ്ഞു വിട്ടാൽ അവർ വഴിയിലെ തളർന്നു വീഴുമെന്ന് അരുളി ചെയ്ത ദൈവമേ, അങ്ങയുടെ കരുണയുടെ വലത്ത് കരം കൃപാസനത്തിലെ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നവരുടെ മേലും ഓൺലൈനായി ഇപ്പോൾ പ്രാർത്ഥിക്കുന്നവരുടെ മേലും ഈ പ്രാർത്ഥന ഈ യൂട്യൂബിൽ നിന്നെടുത്ത് പ്രാർത്ഥിച്ച് കൂടുന്നവരുടെ മേലും കർത്താവിന്റെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിന്റെ നിറവും പരിശുദ്ധമ്മയുടെ മധ്യസ്ഥവും അവർക്ക് ലഭിക്കട്ടെ.
കർത്താവേ, ഇപ്പോഴ് ഞാനവരെ വെറും കൈയോടെ പറഞ്ഞു വിട്ടാൽ അവർ വഴിയില് തളർന്നു വീഴുമെന്ന് അരുളി ചെയ്ത ദൈവമേ, അങ്ങയുടെ കരുണയുടെ വലത്തുകരം കൃപാസനത്തില് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നവരുടെ ഓൺലൈനായി ഇപ്പോൾ പ്രാർത്ഥിക്കുന്നവരുടെ മേൽ ഈ പ്രാർത്ഥന ഈ ദിവസങ്ങളിൽ യൂട്യൂബിൽ നിന്നെടുത്ത് കർത്താവിന്റെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിന്റെ നിറവും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും അവർക്ക് അവർ സൗഖ്യം പ്രാപിക്കട്ടെ.
അവർ സൗഖ്യം പ്രാപിക്കട്ടെ. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന. കർത്താവേ, ഇപ്പോൾ സൗഖ്യം നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു കർത്താവേ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
അഭിഷേകം ചെയ്യുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ.
കൈകൾ കൂപ്പി നെഞ്ചത്ത് വെച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ നിങ്ങളെ തന്നെ സമർപ്പിക്കുക. അച്ഛനിപ്പോഴും അമ്മയുടെ മധ്യസ്ഥത്തിൽ ഈശോയുടെ നാമത്തിൽ നിങ്ങളെല്ലാ ഭാരങ്ങളും എല്ലാ ഭൂഖണ്ഡങ്ങളെയും സംസ്ഥാനങ്ങളിലും ജില്ലകളിലും ഇരുന്ന് ഇപ്പോഴും ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്ന മക്കളെയും പ്രത്യേകം ഇപ്പോൾ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കൃപാസനത്തിലെ സന്നിഹിതരായിട്ടുള്ള മക്കളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. മക്കളെ സ്തുതിച്ചുകൊണ്ടിരിക്കണം എല്ലാവരും. എല്ലാ മേഖലകളിലും ഈ സ്വരം കേൾക്കുന്നവരെ, അത്തറിയുന്ന ഈ സ്വരം, പ്രാർത്ഥനയുടെ സ്വരം കേൾക്കുന്നവരെ എല്ലാവരും ഇപ്പോഴേ ശക്തമായി വിശ്വാസത്തോടെ സ്തുതിച്ചുകൊണ്ടിരിക്കട്ടെ.
യേശുവേ,
സ്തുതിക്കട്ടെ.
യേശുവേ സ്തോത്രം, യേശുവേ
ഹല്ലേലൂയ.
Hallelujah, hallelujah,
ആരാധന.
കർത്താവായ ഈശോ മിശിഹായെ, കർത്താവായ ഈശോ മിശിഹായെ, ഓരോ മക്കളെയും ഇപ്പോൾ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അന്ധന് കാഴ്ച നൽകുവനെ, ഈശോ ചെവിടനെ കേൾവി നൽകുവനെ, ഈശോ ഊമനെ സംഭാഷണം നൽകുവനെ, ഈശോ മഹോരോഗ്യ സുഖപ്പെടുത്തിയവനെ കർത്താവെ, തളവാരോഗ്യ സുഖപ്പെടുത്തിയവനെ കർത്താവെ, മരിച്ചവനെ ഉയർപ്പിച്ചവനെ കർത്താവെ, അങ്ങയുടെ മക്കളുമാരെല്ലാം വിശുദ്ധമായ രക്തം കർത്താവെ മഴ പോലെ പെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ.
യേശുവേ, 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 യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ. Hallelujah, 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 hallelujah.
മനസ്സ് തകർന്ന് വന്നവരുണ്ട് കർത്താവെ, മനസ്സ് തകർന്നിപ്പം നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് കർത്താവെ. Isho അവരുടെ മേലെല്ലാം കർത്താവിൻ്റെ രക്തം തളിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. ക്യാൻസർ രോഗങ്ങൾ, ശിരസിൻ്റെ രോഗങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ കർത്താവെ, ഹൃദയത്തിൻ്റെ രോഗങ്ങൾ, കരളിൻ്റെ രോഗങ്ങൾ, കിഡ്നിയുടെ രോഗങ്ങൾ, കുടലിൻ്റെ രോഗങ്ങൾ, ഷുഗർ രോഗങ്ങൾ, പ്രഷർ രോഗങ്ങൾ, വാതരോഗങ്ങൾ, യേശുവേ അങ്ങയുടെ വിശുദ്ധമായ രക്തത്താൽ തളിക്കണമേ. ഈശോയെ അങ്ങയുടെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ. സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിലെ സഭയുടെ അധികാരത്തിൽ ക്രൂശിൻ്റെ അടയാളത്തിൽ ദൈവത്തിന്റെ ശക്തിയാൽ മാർഗരോഗങ്ങളെ ദൈവമാതാവിന്റെ മധ്യസ്ഥതയിലെ യേശുനാമത്തിലെ മാറിപ്പോകട്ടെ.
യേശുവേ, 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 യേശുവേ.
hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഹല്ലേലൂയ, Hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെങ്കിലും രോഗം ഉള്ള ഇടത്ത് കൈകൾ വെച്ചിട്ട് പ്രാർത്ഥിക്കാം. നമുക്ക് ഉദര രോഗങ്ങളായാലും ശരി, ശ്വാസകോശ രോഗങ്ങൾ, കിഡ്നി രോഗങ്ങളുള്ളവർ നടുവിന് കൈവച്ച് പ്രാർത്ഥിക്കുക. നടുവിന് തന്നെ വേദനയുള്ളവർ നടുവിന് കൈവച്ച് പ്രാർത്ഥിക്കണം. കണ്ണിന് കാഴ്ചക്കുറവുള്ളവർ, കണ്ണിന് കരികരിപ്പുള്ളവരുണ്ടാവും, തൊണ്ടയ്ക്ക് വേദനയുള്ളവരും, വിട്ടുമാറാത്ത നീരിറക്കമുള്ളവരും, വെരിക്കോസിൻ്റെ അസുഖമുള്ളവരും, വാതരോഗമുള്ളവരും ഒക്കെ കൈ നെഞ്ചത്ത് വെച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. ഫിസ്റ്റുല രോഗികൾ, PCOD രോഗികൾ, അരിസസ് രോഗികൾ, അൾസർ രോഗികൾ, സിസ്റ്റിൻ്റെ രോഗമുള്ളവർ, മക്കളില്ലാത്തവർ അടിവയറ്റ് കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. അച്ഛൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും, മക്കൾ സ്തുതിച്ചുകൊണ്ടിരിക്കണം. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം കർത്താവേ. അനേകം മക്കൾ കർത്താവെ കൃപാസനത്തിലും കർത്താവ് ലോകം മുഴുവനും ഈ സമയത്ത് കർത്താവെ അങ്ങയുടെ നാമം അങ്ങേ നാഥനും രക്ഷകനുമായി ഏറ്റു പറഞ്ഞുകൊണ്ട് കർത്താവെ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന കർത്താവെ, അവിടെ മേലെല്ലാം കർത്താവെ അങ്ങയുടെ കരുണ, അങ്ങയുടെ കൃപ ഈശോ മഴ പോലെ പെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിൽ ഉള്ളംകാലം മുതലേ ഉച്ച വരെ കർത്താവിൻ്റെ രക്തം ഇരച്ചു കയറട്ടെ കർത്താവ്. ഏറ്റവും വലിയ കീമോ കർത്താവെ അങ്ങയുടെ തിരുരക്തമാണല്ലോ കർത്താവെ. ഞങ്ങളെ വീണ്ടെടുത്തവനെ, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങൾക്ക് വേണ്ടി തിരുവിഴാ മുറിവേറ്റവനെ, യേശു ക്രിസ്തുവിന്റെ വിശുദ്ധ രക്തം ത്വക്ക് രോഗങ്ങൾ, മാരക രോഗങ്ങൾ, അൾസർ രോഗങ്ങൾ കർത്താവ്, പാൻക്രിയാസ് രോഗങ്ങൾ കർത്താവ്, ശ്വാസകോശ രോഗങ്ങൾ കർത്താവ്, ഇപ്പോഴേ കർത്താവ് യേശുവിന്റെ നാമത്തിൽ വെയിന്റെ രോഗങ്ങൾ കർത്താവ്, അസ്ഥി രോഗങ്ങൾ കർത്താവ്, അസ്ഥിക്കുഴയുടെ രോഗം കർത്താവ്, ഞരമ്പിന്റെ രോഗങ്ങൾ കർത്താവ്, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഈ നിമിഷം സൗഖ്യമാകട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ, യേശുവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, സന്തോഷത്തിൻ്റെയും ആശ്വാസത്തിൻ്റെയും സമയമാണ്. കാരണം നമ്മൾ നിൽക്കുന്നത് കൃപാസനത്താറയിലാണ്. പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഇടത്ത് ദുരന്തമുണ്ടായാൽ പോലും പ്രാർത്ഥിച്ചാൽ മതി, നിന്നെ ഞാൻ സഹായിക്കുമെന്ന് പറഞ്ഞ ദൈവത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ, അതിനേക്കാളുപരി ദൈവത്തിൻ്റെ വാഗ്ദാനത്തിൻ്റെ ആലയത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. തീർച്ചയായിട്ടും അമ്മയുടെ പ്രത്യക്ഷീകരണം നിനക്ക് അവകാശമാകും, നിനക്കത് ഓഹരിയാകുകയും ചെയ്യും. ഞാനിപ്പോൾ നിൻ്റെ ജോലി, നിൻ്റെ വീട്, നിൻ്റെ വിവാഹം, നിൻ്റെ കുട്ടികൾ, നിൻ്റെ കടങ്ങൾ ഒക്കെ ചേർത്ത് അമ്മയുടെ കരങ്ങളിലേക്ക് കൊടുക്കുകയാണ്. നീ മൗനമായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, എല്ലാം സമർപ്പിച്ചുകൊണ്ട്. അച്ഛൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ സമർപ്പിച്ച അമ്മയോട് പറയാം, കർത്താവേ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ ഇപ്പോഴും മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം ഇപ്പോൾ പ്രകടമാക്കണമേ. ഈശോ, അനേകം മക്കൾ അങ്ങനെ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. ജോലി നഷ്ടപ്പെട്ടവർ പ്രാർത്ഥിക്കുന്നുണ്ട് ഈശോയെ. വിസ കമ്പനി അവരെ തിരിച്ചു വിളിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് ഈശോയെ. അവിടെ യോഗ്യതയുള്ള പല സർട്ടിഫിക്കറ്റുകളും നഷ്ടപ്പെട്ടവരും പിടിച്ചു വെക്കപ്പെട്ടവരുണ്ട് കർത്താവെ. അവരോടുള്ള പ്രതികാരം തീർക്കാൻ വേണ്ടി ഉടമസ്ഥർ കർത്താവെ പിടിച്ചു വെച്ചിട്ടുണ്ട് കർത്താവെ.
കർത്താവെ, ഞാൻ തുറന്ന വാതിലെ ആർക്കും പൂട്ടാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് കർത്താവെ അങ്ങ് വചനം ആരംഭിച്ചു. കർത്താവെ, അവിടെ കരകൾ കർത്താവെ അങ്ങ് തുറന്ന് കർത്താവെ അങ്ങയുടെ മക്കളെ സ്വതന്ത്രമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവ്, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം. കർത്താവെ, പരീക്ഷ എഴുതിയിട്ടുണ്ട് കർത്താവെ, പക്ഷേ പരീക്ഷയിലെ അതിൻ്റെ റിസൾട്ടിൽ യാതൊരു പ്രത്യാശയുമില്ല. അമ്മേ, എന്ത് ചെയ്യണം? എനിക്ക് 256 മാർക്കിന് ഞാൻ കിട്ടാൻ സാധ്യതയുള്ളൂ എന്ന് പറഞ്ഞപ്പോഴേ അമ്മ സ്വപ്നത്തിൽ അവർക്ക് കൊടുത്ത മാർക്ക് എഴുതി കാണിച്ചു കൊടുത്തു. ആ 356 മാർക്ക് സ്വപ്നത്തിൽ പറഞ്ഞ മാർക്ക് തന്നെ, കാണിച്ചു കൊടുത്ത മാർക്ക് തന്നെ അവർക്ക് കിട്ടിയെന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം ഒരു സഹോദരി ഇവിടെ സാക്ഷ്യം പറഞ്ഞു. എന്തൊരു സാക്ഷ്യമാണ്! നമ്മുടെ ബുദ്ധിക്കും ചിന്തകൾക്കുമെല്ലാം അപ്പുറത്താണ് അമ്മമാതാവിൻ്റെ കാരുണ്യവും മധ്യസ്ഥവും. അതുകൊണ്ട് തന്നെ നിൻ്റെ ജീവിതത്തിലെ ഒരു പരിഹാരവുമില്ല എന്ന് പറയുന്ന വിഷയങ്ങൾക്ക് ഈ അൾത്താറയിലെ ദൈവം പരിഹാരമുണ്ടാക്കും. ദൈവത്തിലെ എന്താണ് നിൻ്റെ വേദന? ഇപ്പോൾ തുറന്ന് കണ്ണുനീരോടുകൂടി പരിശുദ്ധ അമ്മ വഴി ദിവ്യകാരുണ്യത്തിന് ഏൽപ്പിക്കുക. അഭിഷിക്തൻ ഇപ്പോൾ അങ്ങയുടെ തിരുസന്നിധിയിലും അമ്മയുടെ തിരുസന്നിധിയിലും മധ്യസ്ഥം വഹിക്കുകയാണ്. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
കർത്താവേ, അങ്ങയുടെ മക്കളിപ്പോഴും പ്രാർത്ഥിക്കുന്നു.
യേശുവേ, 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 യേശുവേ.
വീടില്ലാത്തവരെ, ജോലിയില്ലാത്തവരെ, ജോലിക്ക് തടസ്സമുള്ളവരെ, വിവാഹത്തിന് തടസ്സമുള്ളവരെ, മക്കളില്ലാത്തവരെ, വരുമാന മാർഗമില്ലാത്തവരെ, വരുമാന മാർഗം അടഞ്ഞു പോയവരെ, കട കമ്പോളങ്ങൾ, വ്യവസായങ്ങൾ, വ്യാപാരങ്ങൾ എല്ലാം നഷ്ടപ്പെട്ടവരെ, ഏജൻസികൾ നഷ്ടപ്പെട്ടവരെ, commission നഷ്ടപ്പെട്ടവരെ, വ്യത്യസ്തമായ രീതികളിൽ വരുമാനം അടഞ്ഞു പോയവരെ എല്ലാവരും പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ.
പുതിയൊരു വരുമാനത്തിന് വേണ്ടി എന്താണ് വഴിയെന്നറിയാതെ ബാങ്കുകളിലും ഗവൺമെന്റിലും project ഓഫീസുകളിലും കയറി ഇറങ്ങുന്നവർ, യൂണിവേഴ്സിറ്റികളിലും കോളേജുകളിലും സർട്ടിഫിക്കറ്റും പരീക്ഷയുമായി നടക്കുന്നവരെ, Interview ടെസ്റ്റുമായി നടക്കുന്നവരെ, കർത്താവ് എഴുതി കഴിഞ്ഞവരെ, റിസൾട്ട് കാത്തിരിക്കുന്നവരെ, എല്ലാവരുടെ മേലും കർത്താവിൻ്റെ കരുണ ചൊരിയട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ.
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ ജീവിത ദുരിതത്തിന്റെ തടസ്സങ്ങൾ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ യേശുനാമത്തിൽ മാറിപ്പോകട്ടെ.
Hallelujah, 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 hallelujah. ആമേൻ. യേശുവേ, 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 യേശുവേ.
സ്തുതിയുടെ ഹല്ലേലൂയ.
Hallelujah, hallelujah.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. Isho നിങ്ങളെ ആശീർവദിക്കുക. ഇരു കരങ്ങൾ ഉയർത്തി ശക്തമായി സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ കർത്താവായ ദൈവമേ, ഞങ്ങളെ ആശീർവദിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ ശുശ്രൂഷ അനേക രാജ്യങ്ങളിൽ നിന്ന് പ്രാർത്ഥിക്കുന്നവരെ ആശീർവദിക്കുന്ന നന്ദി പറയുന്നു. ഉടമ്പടി എടുത്തിട്ടുള്ളവരെ, ഓൺലൈൻ ഉടമ്പടി എടുത്തിട്ടുള്ളവരെ, യൂക്കറിസ്റ്റ് മീറ്റിൽ കണ്ടിട്ടുള്ളവരെ ആശീർവദിക്കുന്ന നന്ദി പറയുന്നു. മാരക രോഗങ്ങളും തീരാവ്യാധികളിൽ കഴിയുന്നവരെ, കൊറോണ വൈറസ് രോഗത്തിന് അടിമപ്പെട്ടവരെയും കർത്താവെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സൗഖ്യത്തെ ഓർത്ത് നന്ദി പറയുന്നു. യേശുവേ, യേശുവേ. ശിരസ് നമിച്ച് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.